Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ്, മുട്ട കൊണ്ടുള്ള ഒരു സ്നാക്കാണ് ചെയ്യുന്നത്. മുട്ട പൊതി എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. പപ്സിൻ്റെ ടേസ്റ്റിലുള്ള ഒരു ചായക്കടിയായിട്ടും നോമ്പ് തുറ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണ്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ 2 മുട്ടയുടെ ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം ഒരു ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണയിലോട്ട് ഒരു നുള്ള പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമുക്ക് ഒരു വലിയ സവോള ചെറുതായി കട്ട് ചെയ്തത്, ഒരു ടൊമാറ്റോ തക്കാളി ചെറുതായി കട്ട് ചെയ്ത്, ഒരു പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി, ഇവ 1/4 ടീസ്പൂൺ കുരുമുളകും കൂടെ കൂടി ഒന്ന് ചതച്ചത് നമുക്കിതിലോട്ടിട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാം. ഇതൊന്ന് നന്നായി വാടി വരട്ടെ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി നമുക്കിതിലോട്ട് മസാലക്കൂട്ടുകളാണ് ചേർക്കാനുള്ളത്. അപ്പോൾ അധികം എരിവൊന്നും ഇതിലോട്ട് അധികം ചേർത്ത് കൊടുക്കുന്നില്ല. 2 ടീസ്പൂൺ മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. അതോടൊപ്പം ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. എരിവ് കൂടുതലായി പോയാൽ കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് പ്രയാസം വരും. നമ്മൾ പപ്സ് പോലെയുള്ള വിഭവത്തിലധികം എരിവ് ചേർക്കുന്നില്ലല്ലോ, അതുപോലെയുള്ളൊരു ഐറ്റമാണിത്. നന്നായിട്ടൊന്ന് വഴന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി നമുക്കതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഇതിനൊരു കവറിങ് കൊടുക്കാനായിട്ട് മൈദയുടെ ഒരു കവറിങ് നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിലോട്ടായിട്ട് 1.25 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിലോട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. ഇത് നല്ലൊരു മയം കിട്ടുന്നതിനായിട്ട്, നല്ലൊരു സോഫ്റ്റായി കിട്ടുന്നതിനായിട്ട് ഏകദേശം 1 ടീസ്പൂൺ നെയ്യ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇത് നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് മൈദ ചേർത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം നമുക്ക് പൂരിയുടെയൊക്കെ വലുപ്പത്തിൽ കുറച്ചും കൂടെ ഒരു വലുപ്പത്തിൽ നമുക്ക് ഫില്ലിങ് വെക്കാൻ പാകത്തിലുള്ള ഒരു ചപ്പാത്തി പോലെ പൂരി പോലെ ഉള്ളൊരു ഐറ്റം തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഫില്ലിങ് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കണം. 2 ലെയറായിട്ടും ഒരു ലെയറായിട്ടും ഇത് നമുക്ക് ചെയ്യാം. ഞാനിത് 2 ലെയറായിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. നമുക്കിടയിൽ കുറച്ച് നെയ്യ് ഒന്ന് പുരട്ടി കൊടുക്കാം. നന്നായിട്ടൊന്ന് വിട്ട് കിട്ടാനും നല്ലൊരു ടേസ്റ്റും സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് നടുക്കേക്ക് മസാലക്കൂട്ടും മുട്ടയും കൂടെ വെച്ച് കൊടുക്കാം. 2 മുട്ട ഓരോന്നും രണ്ടായി കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. മുട്ട മുകളിൽ വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കാം. സൈഡൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് മൈദ പേസ്റ്റ് വെച്ചിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം 4 പീസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നാലെണ്ണം നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. നമുക്ക് സ്നാക്സ് ഓരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം തീയിൽ വേണം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട്. കാരണം എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് കുക്കായി വരാനുണ്ട്. കരിഞ്ഞു പോകാതെ റെഡിയായി കിട്ടണം.
നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എളുപ്പത്തിൽ നമുക്ക് തയ്യാർ ചെയ്യാം. നോമ്പ് തുറയ്ക്കും അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഒരു ചായക്കടിയൊക്കെ ആയിട്ട് വളരെ ഈസി ആയിട്ട് എന്നാൽ ടേസ്റ്റി ആയിട്ട് പപ്സിന്റെയൊക്കെ രുചിയിൽ തയ്യാർ ചെയ്യാവുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കിത് ടൊമാറ്റോ സോസിന്റെയൊക്കെ കൂടെ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.